പ്രവാസി കൂട്ടായ്മകൾ ശക്തിപ്പെടട്ടെ, കേരളം ഉയരട്ടെ. കേരളത്തെ പുതുക്കിപ്പണിതവരാണ് പ്രവാസികൾ. അരനൂറ്റാണ്ടിലധികമുള്ള പ്രവാസ ചരിത്രമാണ് കേരളത്തെ മാറ്റിമറിച്ചത്. ഉരുവിലും പായക്കപ്പലിലും മറ്റും പ്രയാസകരമേറിയ യാത്ര ചെയ്ത് ഗൾഫ് നാടുകളിലെത്തി അവികസിതമായിരുന്ന അവിടങ്ങളിൽ കനകം വിളയിച്ച് ഗൾഫ് നാടുകളെ സമ്പൽ സമൃദ്ധമാക്കിയതോടൊപ്പം പിറന്ന നാടിനു വേണ്ടി ഉരുകിത്തീർന്നവരാണ് പ്രവാസി മലയാളികൾ. ഇപ്പോഴും രാജ്യത്തെത്തുന്ന വിദേശ പണത്തിൻ്റെ 30% സംഭാവന ചെയ്യുന്നത് പ്രവാസി മലയാളികളാണ്. ലോകത്തെ മിക്ക രാജ്യങ്ങളിലും തദ്ദേശവൽക്കരണത്തിന് പ്രാധാന്യം നൽകുന്ന നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അനധികൃത കുടിയേറ്റം നടത്തിയ ഇന്ത്യക്കാരെ മാനുഷിക പരിഗണന പോലും നൽകാതെ ചങ്ങലക്കിട്ട് അമേരിക്ക ഇന്ത്യയിലെത്തിച്ചത് നാം മറന്നിട്ടില്ല. UKയും കാനഡയുമെല്ലാം നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഗൾഫ് നാടുകളിലെ തദ്ദേശീയവൽക്കരണം വലിയ വെല്ലുവിളി തന്നെയായി നമ്മുടെ മുമ്പിലുണ്ട്. പ്രമുഖ പ്രവാസി വ്യവസായിയും നോർക്കയുടെ വൈസ് ചെയർമാനുമായ MA Yusuf Ali ചൂണ്ടിക്കാണിച്ചതുപോലെ ഗൾഫിലെ സാധ്യതകളും മങ്ങുകയാണ്. അവിടുത്തെ പുതുതലമുറ ഉന്നത വിദ്യാഭ്യാസം നേടി തൊഴിൽ രംഗവും ബിസിനസ് രംഗവും കീഴടക്കുമ്പോൾ ഇന്ന് അവിടെ ഉന്നത പദവിയിലിരിക്കുന്ന മലയാളികളടക്കമുള്ളവർക്ക് മടക്കയാത്ര വിദൂരമാവില്ല. ലോകം മുഴുവൻ അറിയപ്പെടുന്ന കേരളത്തെ മാർക്കറ്റ് ചെയ്യാനാണ് MA Yusuf Ali നിർദ്ദേശിക്കുന്നത്. കേരളത്തിലേക്ക് വ്യവസായികളെയും സംരംഭകരെയും ആകർഷിക്കാൻ, നിക്ഷേപം നടത്തിക്കാൻ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് സമ്മിറ്റുകൾ സംഘടിപ്പിക്കണം. ഉത്തർപ്രദേശും ഗുജറാത്തും ഒറീസയും രാജസ്ഥാനും ധാരാളം പണം ചെലവാക്കി ഇത്തരം മീറ്റുകൾ നടത്തുമ്പോൾ നമ്മളും ആ വഴിയെ തന്നെ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തിയാൽ ഉടനെ നിക്ഷേപം വന്നില്ലെങ്കിലും ക്രമേണ വരുമെന്ന് MA Yusuf Ali വ്യക്തമാക്കുന്നു. പ്രവാസ ലോകത്ത് ഇപ്പോഴുള്ള പ്രവാസി വ്യവസായികളും സാധാരണ പ്രവാസികളും കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും കേരളത്തിൻ്റെ വികസന പ്രക്രിയയിൽ ഭാഗഭാക്കാകുകയും ചെയ്താൽ കേരളത്തെ മികച്ച നിക്ഷേപ സംസ്ഥാനമാക്കി മാറ്റാം. കേരളം വിട്ടുപോകുന്ന അഭ്യസ്തവിദ്യരായ നമ്മുടെ കുട്ടികൾക്ക് നാട്ടിൽ തന്നെ അവസരവും സൃഷ്ടിക്കാൻ സാധിക്കും.